ഗൾഫിൽ പോയി എന്തെങ്കിലും ഒരു ജോലി നേടി കുറച്ച് കഷ്ടപ്പെട്ടായാലും വിദേശത്തേക്ക് പോവുക എന്നൊരു പ്രവണത. എന്നാൽ നമ്മുടെ നാട്ടിലാകട്ടെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ചെറുതും വലുതുമായ എല്ലാ ജോലികൾക്കും ഇവിടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. ഈയൊരു സ്ഥിതിവിശേഷത്തെക്കുറിച്ച് എന്താണ് നമുക്ക് പ്രതികരിക്കാനുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് താജുദ്ദീൻ സ്വലാഹി നമ്മോട് വിശദീകരിക്കും.
ഓരോ പൗരനെയും സ്വയം പര്യാപ്തനാക്കാനാണ് ഇസ്ലാം ശ്രമിച്ചിട്ടുള്ളത്. നമസ്കാരം കഴിഞ്ഞാൽ ജുമാ നമസ്കാരത്തിലൊക്കെ നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്ത് ജുമായിലെ തന്നെ വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഫൈദാ ഖുളിയത്തി സ്വലാത്തു ഫൻതശിറു ഫിൽ അർളി വബ്തഗൂ മിൻ ഫദ്ലില്ലാ. ആരാധനാകർമ്മങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഫൻതശിറു ഫിൽ അർളി, നിങ്ങൾ ഭൂമിയിൽ വ്യാപരിക്കുക, നിങ്ങൾ പിരിഞ്ഞു പോവുക. വബ്തഗൂ മിൻ ഫദ്ലില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ഫദ്ലിനെ ആഗ്രഹിക്കുക. അവിടുത്തെ ഫദ്ലിനെ മുഫസ്സിരീങ്ങൾ മിക്കവാറും അർത്ഥം വെച്ചത് സമ്പത്ത് എന്നാണ്. അതുകൊണ്ട് സ്വന്തം ജീവിതായോധനങ്ങൾക്കും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പ്രാപ്തമാക്കേണ്ട സമ്പാദനങ്ങൾക്കും ആരാധനകൾ പോലും തടസ്സമായി കൂടാ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇസ്ലാം അത്തരമൊരു നിർദ്ദേശം വെച്ചത്. മാത്രമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാ അകല അഹദുൻ തആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദിഹി. ഒരാൾ കഴിക്കുന്നതിലെ, ഒരാൾ സമ്പാദിക്കുന്നതിൽ ഏറ്റവും നല്ല സമ്പാദ്യമെന്ന് പറയുന്നത്, കഴിക്കുന്നതിൽ ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറയുന്നത് അയാളുടെ കൈകൾ കൊണ്ട് അയാൾ സമ്പാദിച്ചെടുക്കുന്നതാണ്. ഒന്നുകൂടി മുന്നോട്ട് പോയി ഇസ്ലാം ബോധ്യപ്പെടുത്തി, ഒരു വ്യക്തി അയാൾ മറ്റുള്ളവരുടേത് ആഗ്രഹിക്കല്ല വേണ്ടത്, അയാൾ അയാളുടേതായി അധ്വാനിച്ച് സമ്പാദിച്ചുണ്ടാക്കുകയാണ് വേണ്ടത്, അതെത്ര ചെറിയ സംഖ്യയാണെങ്കിലും. അതുകൊണ്ടാണ് യാചനയെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടും, യാചന എന്ന് പറയുന്നത് കയ്യിൽ ഇങ്ങനെ ഒരു പിച്ചപാത്രം പിടിച്ച് വടിയും കുത്തി ഒരു കീറക്കുപ്പായിട്ട് നടക്കണേന് മാത്രമൊന്നല്ല യാചന എന്നറിയാം. പ്രൊഫഷണൽ ബെഗിങ് ഉണ്ട്, ഭയങ്കര അടിപൊളിയായിട്ട് ഓരോ തരികിടിയും തട്ടിപ്പും പറഞ്ഞിട്ട് ആയുസ്സും ആരോഗ്യവും ഉപയോഗിക്കേണ്ടടുത്ത് ഉപയോഗപ്പെടുത്താതെ അത് അങ്ങോട്ടാക്കി കൊടുത്ത് ഇത് ഇങ്ങോട്ടാക്കി കൊടുത്ത് അപ്പുറത്താക്കി കൊടുത്ത് അതിന്നൊരു പൈസ ഇങ്ങോട്ട് വാങ്ങി, ഈ ജാതി തരികിട തട്ടിപ്പ് പരിപാടി അടക്കം ഇതിൽ നമ്മൾ കൂട്ടി എണ്ണണം. മാത്രമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് സഹായം ചോദിച്ചു വന്ന ആൾക്ക് കോടാലി എടുത്തു കൊടുത്തത് നമുക്കറിയാം. ഒരു വ്യക്തിയുടെ കയ്യിലെ സമ്പാദ്യവും ഒരു വ്യക്തിയുടെ കയ്യിലെ വിഭവങ്ങളും ആഗ്രഹിക്കുന്നതിലേറെ നിനക്ക് നല്ലത് നീ കാട്ടിൽ പോയി വിറക് വെട്ടി തോളിലേറ്റി അങ്ങാടിയിൽ കൊണ്ടുപോയി വിൽക്കലാണ് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇനി ഉദ്ധരിക്കാൻ പറ്റും. ഇതിന്നൊക്കെ മനസ്സിലാകുന്നത് ഒരു വ്യക്തിക്ക് പകലിൻ്റെയും രാത്രിയുടെയും ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ എന്ത് ചെയ്യണം, അയാളുടെ കുടുംബത്തെ പോറ്റാനും അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിക്കാനും ആവശ്യമായൊരു സമ്പാദനം വേണം, സമ്പാദ്യമുണ്ടാക്കുന്ന ഒരു തൊഴിൽ വേണം. എന്താണ് പരിപാടി എന്ന് വെച്ചാൽ ടി വി എസ് ആണെന്ന് പറയാൻ പറ്റൂല. തെക്ക് വടക്ക് സർവീസ്, നേരം വെളുത്ത് ഇങ്ങനെ അങ്ങോട്ട് തെക്കോട്ടിറങ്ങുക, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വടക്കോട്ട് പോകുക, ആ പരിപാടി പറ്റൂല. ഇവിടെ പാകെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യണൊരു പണി ബാക്കിയൊക്കെ ബംഗാളിയെ ചെയ്തു തരാം. വോട്ട് മാത്രമാണ് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യണൊരു പണി. വോട്ട് നമ്മളത് നമ്മൾ തന്നെ ചെയ്യും, ബംഗാളിനെ ഏൽപ്പിക്കല്ല. അല്ലാത്ത എല്ലാ പണി എടുക്കണത് ബംഗാളിയാണ്. എന്നാലും ഇവിടുന്ന് എന്ത് ചെയ്യും, നേരെ യാത്ര പോകും. ഉള്ളതൊക്കെ വിറ്റും അല്ലെങ്കിൽ കടം വാങ്ങിയിട്ടൊക്കെ നേരെ പോകും. അവിടെ ചെന്നാൽ അവിടെ മറ്റേ മറ്റേ സ്വർണ്ണമല ഇങ്ങനെ മാന്തി എടുക്കാണ്ടെന്നാണ് ചില ആൾക്കാരുടെ ധാരണ. ഇസ്ലാമികമായി അങ്ങനെ ദേശാന്തര ഗമനങ്ങൾ തെറ്റൊന്നുമല്ല. ഖുർആൻ തന്നെ സമ്പാദനത്തിന് വേണ്ടി അങ്ങനെ യാത്ര നടത്തുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നിലപാടിൽ ചില തെറ്റുകളുണ്ട്. ഈ പറയുന്ന ആള് ഗൾഫിൽ പോകാൻ വേണ്ടി ഒരു പേപ്പർ വരാണ്ട് എന്നാ പറയാം, ഒരു പേപ്പർ വരാണ്ട്. ഇവൻ ഒരുപാട് പേപ്പർ പോയിട്ടുണ്ടാവും അവൻ പഠിക്കുന്ന കാലത്ത്. തോൽക്കലില്ല, ഒക്കെ പോകലാണ്. പത്താം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ പോകലാ. ഈ എഞ്ചി ഏറ്റവും വലിയ അബദ്ധം ഏറ്റവും ആദ്യം പറ്റണത് എവിടെയെന്ന് വെച്ചാൽ, ഈ കുട്ടി പത്താം ക്ലാസ്സിലെത്തുമ്പോൾ അവൻ നിലപാടുണ്ടാക്കുന്നത് അവൻ്റെ ഇടതുഭാഗത്തും വലതുഭാഗത്തും മുന്നിലും പിന്നിലൊക്കെ ഇരുന്ന കുട്ടികളെ എങ്ങോട്ടാണ് പോകണമെന്ന് നോക്കിയിട്ടാണ്. ഇവനൊരു തലച്ചോറും ഒരു കപ്പാസിറ്റിയും കുടുംബാവസ്ഥയും സാഹചര്യങ്ങളും ഒരു മുന്നോട്ട് പോകുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വിട്ടിട്ട് അവൻ അവൻ്റേതായ ഒരു ഒരു സ്വപ്നലോകത്തായിരിക്കും. ആ സ്വപ്നലോകത്തു നിന്നാണ് അവനെ എന്ത് ചെയ്യുക, എഞ്ചിനീയറും ഡോക്ടറൊക്കെ ആകാൻ നോക്കുക. അപ്പൊ ഏത് നാട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ ഒരു പിടുത്തം പിടിച്ചാലും ഒരു നൂറ് എഞ്ചിനീയർമാരെ കിട്ടും. അത്രയും എഞ്ചിനീയർമാരും ഡോക്ടർമാരൊക്കെയാണ്. എന്നിട്ടൊക്കെ അവസാനം പഠിച്ചതിൻ്റെ ശേഷം എന്താ സംഭവം എന്ന് വെച്ചാൽ ഏതെങ്കിലും ഷോപ്പിൽ ഷോപ്പ് കീപ്പറായിട്ട് നിൽക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോകും. അതൊന്നുമില്ലെങ്കിൽ എന്നും മുടിയൊക്കെ ചീകിയൊക്കെ റെഡിയാക്കിയിട്ട് തന്നെ അവിടെ വായനശാലയിലോ അല്ലെങ്കിൽ ക്ലബിലോ വരും. ഉച്ചയാകുമ്പോൾ പോയി ചോറ് കഴിക്കും. ഓൻ ചെയ്യണ വലിയ കാര്യമാണ്. എന്താ പരിപാടി എന്ന് വെച്ചാൽ കോഴ്സൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്, ജോബ് സെർച്ചാണ് പറയുന്നത്. ജോബ് സെർച്ച് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമെങ്കിൽ, ജോബ് സെർച്ച് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നടക്കുക വെറുതെ. വാപ്പ ഇരുപത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലം ഗൾഫിലുണ്ടാവും. ഇവനെപ്പോഴും ഇങ്ങനെ തന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് മുപ്പത് ഒക്കെ വയസ്സായിട്ടുണ്ടാവും. അല്ലെങ്കിൽ വീട്ടിൽ ചിലപ്പോൾ നല്ല അവസ്ഥയും സാഹചര്യമൊക്കെ ഉണ്ടാവും. അവസാനം ഇങ്ങനെ കറങ്ങി നടന്ന് പിന്നെ ആൾക്കാരിങ്ങനെ ചോദിക്കും, പെണ്ണെട്ടാനാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി വേണമല്ലോ, അതിനാണ് ഈ ഗൾഫിക്ക് പോകുക എന്ന് പറയുന്ന പണി എടുക്കണത്.
അവിടെ ചെന്നാലോ, അവിടെ ചെന്നാൽ ഇവിടെ ഭയങ്കര വിശാല സൗകര്യങ്ങളിൽ ജീവിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ ചെന്നാൽ എനിക്കറിയാം, ഞാനൊരു പ്രവാസി റൂമിൽ ചെന്ന് അവിടെ കണ്ടൊരു വാചകമുണ്ട്, കക്കൂസിൻ്റെ മുകളിൽ എഴുതി വെച്ചത് പരമാവധി സമയം അഞ്ച് മിനിറ്റ് എന്നാണ്. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ആളുള്ള റൂമാണ്. പരമാവധി ഒരാൾ അഞ്ച് മിനിറ്റ് ഉപയോഗിച്ചാൽ തന്നെ പന്ത്രണ്ടാമത്തെ ആൾ എത്ര മിനിറ്റിലാണ് ടോയ്ലറ്റ് പോവുക നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇങ്ങനത്തെ റൂമാണ്. ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ പ്രവാസിൻ്റെത്. ഇനി മാത്രമല്ല, ഇനി കൂടുതലാക്കൊന്നും ഇവിടുന്ന് അങ്ങോട്ട് പോകാനും പറ്റൂല. ഒക്കെ ഓരോ ഓർക്കൊക്കെ അവരുടേതായ കാര്യങ്ങൾ മനസ്സിലാക്കി കാര്യങ്ങൾ ക്ലോസ് ചെയ്ത് അവർ തിരിച്ച് നമ്മൾ ഓരോരുത്തരും പറഞ്ഞേക്കാണ്. ഇപ്പോൾ മുഹമ്മദ് ബിൻ സൽമാനാണ് അവിടെ ഉള്ളത്. മുഹമ്മദ് ബിൻ സൽമാനേക്കാളും പ്രായമുള്ള ആൾക്കാരാണ് ഒരുപാട് മലയാളികൾ. മുഹമ്മദ് ബിൻ സൽമാൻ ഉമ്മാൻ്റെ പള്ളിയിൽ രൂപം പെടുന്നതിൻ്റെ മുമ്പ് അവിടെ പോയി ഉണ്ടാക്കൽ തുടങ്ങിയ ആൾക്കാരെ മുഹമ്മദ് ബിൻ സൽമാൻ വന്നിട്ട് എന്താ സീലാണ് പോയിക്കോളി നിത്താക്കാത്ത് എന്ന് പറഞ്ഞിട്ട് ഇരുപത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷമാണ് ആദ്യത്തെ ആഴ്ച തന്നെ ഇന്ത്യൻസും കൂടെ പോകുന്നത്. അപ്പൊ ഞാൻ പറയാൻ ശ്രമിക്കണ അത്രേ ഉള്ളൂ, ഇത് ഒരു രക്ഷപ്പെടലാണ് ശരിക്ക്, വേറെ അല്ലെങ്കിൽ എന്താണ് ഒരു വ്യാമോഹമാണ് ശരിക്ക്. ഈ പറയുന്ന ആൾക്കാരെ നിങ്ങൾ ആരെടുത്തിട്ട് ചോദിച്ചോളിയും, ഇവിടെ ഒ ബി സി പ്രകാരം ഗവൺമെന്റിന്റെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയ ആളുകൾ O B C other backward community എന്നൊരു കാറ്റഗറൈസേഷൻ ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മളൊക്കെ കയറ്റി. നമുക്ക് പ്രത്യേക പ്രൊട്ടക്ഷനും പരിരക്ഷയും അതുപോലെ തന്നെ നമുക്കൊരുപാട് തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാക്കി. ഇതിലേക്ക് ഒരു വട്ടം പോലും അപേക്ഷ കൊടുത്തിട്ടുണ്ടാവില്ല ഈ ചങ്ങായി. ഇവൻ എല്ലാറ്റിലും മാർക്കുണ്ടാകും. ഇനി തോറ്റോനെ പറ്റുന്നല്ലേ പറയണേ, തോറ്റ് തൊപ്പിട്ടിട്ട് എല്ലാ പേപ്പറും പോയി ഇയർ ഔട്ടായി പുറത്തു പോണ ആളെ കുറിച്ചൊന്നല്ല, അല്ലെങ്കിൽ സ്കൂളിൽ തന്നെ പോകാത്തവനെ കുറിച്ചല്ല, നേരെ മറിച്ച് നന്നായി പഠിച്ചവനെ കുറിച്ചാണ് ആദ്യം പറയണേ. നന്നായി പഠിച്ച് നല്ല നിലവാരത്തിലെത്തിയ ആളാണെങ്കിലും പി എസ് സിക്ക് അവൻ അപേക്ഷിച്ചിട്ടുണ്ടാവില്ല, ഒരു പി എസ് സി കോച്ചിങ്ങിന് ഇവൻ പോയിട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ഒരു തവണയെങ്കിലും പി എസ് സി എഴുതിയ ആൾക്കാരൊന്ന് കയ്യോക്കി. മാഷാ അല്ലാ, കുറച്ചും കൂടി അധികം ആൾ കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് സല്യൂട്ട് തരാനാ തോന്നുന്നു. അല്ല, ഇത് അധി ഇത് അധികമായിട്ടല്ല, ഞാൻ പലപ്പോഴും ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഇത്ര ഇത്ര ആളുണ്ടായില്ലല്ലോ, ഇവിടെ ഒരു പത്ത് പതിനഞ്ച് ആളിപ്പോൾ കണ്ടു. ഒരു വട്ടം പി എസ് സി എഴുതിയതാണ്. ആ പി എസ് സി പഠിച്ച് അധ്വാനിച്ച് എഴുതിയ ആൾക്കാരൊന്ന് കൈ കയ്യൊന്തിക്ക്. അതിൽ ജോലി ഇപ്പം നിലവിൽ ജോലി പി എസ് സി എഴുതിയിട്ട് സർക്കാർ ഉദ്യോഗം കിട്ടിയവരൊന്ന് കയ്യൊന്തിക്ക്. ആ പഠിച്ച് അധ്വാനിച്ച് എഴുതിയവർക്കൊക്കെ കിട്ടിയാണ്, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? സർക്കാർ ഇവിടെ സർക്കാർ ഉദ്യോഗമുണ്ട്, ഒരുപാട് പിന്നെ സംഗതികൾക്ക് സാഹചര്യമുണ്ട്, അതിനൊന്നും അതിനൊന്നും നിൽക്കൂല, നേരിട്ട് പോവും. എന്നിട്ട് അവിടുന്നോ അവിടുന്ന് കിട്ടണ സംഖ്യ അവിടുന്ന് കിട്ടണ സംഖ്യ കൂട്ടണം, നമുക്കുള്ള അവിടുന്ന് കിട്ടണ സംഖ്യ കുറക്കണം, നമുക്കുള്ള നഷ്ടം കുറക്കണം, നമ്മുടെ ഭാര്യയോടുള്ള ബാധ്യത കുറക്കണം, നമ്മുടെ മാതാപിതാക്കളോടുള്ള കടമ കുറക്കണം, പറയാൻ ഞാൻ വിട്ടുപോയ കാര്യങ്ങൾ is equal to എത്രയെന്ന് നോക്കുക, അപ്പം മനസ്സിലാവും. വേറൊന്നും കൂടി ഉണ്ട്, പ്ലസ് അവിടുന്ന് കിട്ടുന്ന രോഗങ്ങൾ.
ഡിസോർഡർ ലൈഫാണ്. ആരും നമുക്ക് പ്രത്യേകിച്ച് ചെയ്തു തരാനും കാര്യങ്ങൾക്കൊന്നുമില്ല. ഭയങ്കര സ്ട്രെസ്സാണ്. മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് അനിവാര്യമായും പോകേണ്ടതും വരേണ്ടതൊക്കെ ആയ കുറേ കാര്യങ്ങളുണ്ട് ഒരു ഒരു വ്യക്തി എന്നുള്ള നിലക്ക്. അത് കൃത്യമായി നിർവഹിക്കപ്പെട്ടിട്ടില്ലെങ്കിലുള്ള പ്രശ്നം, ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ ഞാൻ പ്രത്യേകം പറയുന്നു, പ്രവാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കും ഒരു ആശങ്കന്റെ പ്രശ്നമല്ല. ധൈര്യമായി ഒരു പോരാ വേണ്ടത്, ധൈര്യമായിട്ട് പോരാ. എന്നിട്ടോ ഇനി സർക്കാർ ഉദ്യോഗമൊന്നും കിട്ടാത്തവർക്ക് കൂടെ ജോലിയില്ലേ? ജോലിയുണ്ട്. വിദേശത്ത് പോയാൽ ഇവിടുന്ന് ബംഗാളി എടുക്കണയിലേറെ മോശം പണിയെടുക്കും. പക്ഷെ ഇവിടെ വന്നാലോ മറ്റേ ആ വലിയ ചെരുപ്പും മറ്റേ മറ്റേ വാച്ചും ആ മറ്റേ കഞ്ഞിൻ്റെ വെള്ളം മുക്കിയ കുപ്പായോണ്ട് കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഒരു നടത്താണ്. ആ നടത്തം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യൂല അറിയോ? ഒരു പണിയും എടുക്കൂല. അവിടെ വേണമെങ്കിൽ തേപ്പിൻ്റെ പണിയെടുക്കും, വയറിങ്ങിൻ്റെ പണിയെടുക്കും, ടോയ്ലറ്റ് വേണമെങ്കിൽ കേൾക്കും, ഒക്കെ ചെയ്യും. ഇവിടെ വന്ന് നമുക്കൊരു സ്റ്റാറ്റസ് ഇല്ലേ എന്നാണ്. ആടിനെ നോക്കണ പണിക്ക് നമ്മുടെ നാട്ടിലെ സ്റ്റാറ്റസ് എന്താ? ദാവൂദ് അലൈഹിസ്സലാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടക്കമുള്ള അമ്പിയാക്കൾ അവരൊക്കെ ആടിനെ നോക്കിയവരാണ്. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഖുറൈശികൾ തന്ന ഖിറാത്തുകൾക്ക് ഞാൻ ആടിനെ നോക്കിയിട്ടുണ്ടെന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ കുപ്പായി കൈ മടക്കി വെക്കുക, തുണി നല്ല മുറുക്കിയെടുക്കുക, ഹലാലായ പരിപാടിയാണെന്ന് ഉറപ്പിക്കുക, ചെയ്യുക. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഒരു അനുഭവം ഉണ്ടായി, ഞാൻ റേഡിയോ വഴി ഷെയർ ചെയ്തിരുന്നു. എയർപോർട്ടിലെത്തിയതിൻ്റെ ശേഷം നമുക്കൊക്കെ അറിയണ ഒരു ഒരു സഹപ്രവർത്തകൻ വിളിച്ചു, ഞാൻ നാട്ടിലെത്തിയിട്ട് ഒരു വഴിയില്ല, നിങ്ങൾ നല്ല പ്രാർത്ഥിക്കണം, വല്ലാത്ത അവസ്ഥയിലാണ്, പെട്ടെന്ന് പോരേണ്ടി വന്നതാണ്, കിട്ടിയതൊക്കെ നുള്ളിപ്പൊറുക്കിയാണ് പോകുന്നതാണ്. അപ്പം ഞാൻ മൂപ്പരോട് തമാശയായിട്ട് പറഞ്ഞു, ഏതായാലും വന്നത് പിന്നെന്താ പറയുക, എംബാം ചെയ്ത നിങ്ങളെ ശരീരമൊന്നുമല്ലല്ലോ, എംബാം ചെയ്ത ശരീരമാണെങ്കിൽ ഞങ്ങളൊക്കെ വന്നാണ്ട് മയ്യത്തസ്കരിച്ച് പോരണം, ജീവുള്ള ശരീരം തന്നെയല്ലേ വന്നത്, നിങ്ങളെ പഴയ പരിപാടിയില്ലേ, പഴയ പരിപാടിയാണ് തുടങ്ങിക്കളിയാണ്. അപ്പോൾ മൂപ്പര് അതിനിപ്പോൾ ഷെഡും പരിപാടിയൊക്കെ വേണ്ടെന്ന് വെച്ചു, നിങ്ങൾ നിങ്ങളെ വീട്ടിലാണ് തുടങ്ങിക്കളിയാണ്. മൂപ്പര് മൂപ്പരെ വീട്ടിൽ പഴയ സ്ക്രൂ ഡ്രൈവറും അതൊക്കെ പഴയ ചാക്കും പെട്ടിയൊക്കെ കണ്ട് എടുത്തിച്ചിട്ട് ആണ് തുടങ്ങി പണി. അപ്പോൾ അതാ ബൈക്കുകൾ വരുന്നു, വണ്ടികൾ വരുന്നു, നല്ല മെക്കാനിക്കാണ്, ഒരു പ്രശ്നമല്ല, ഒരു ഉഷാറായിട്ട് പോണേ, ഒന്നുമില്ല. നല്ല തണുപ്പുള്ള രാത്രിയിൽ സ്വന്തം ഭാര്യൻ്റെ കൂടെ കിടന്നുറങ്ങണീലറ വലിയ സമ്പാദ്യം എന്താ സുഹൃത്തുക്കളെ? സ്വന്തം മക്കളുടെ കൂടെ ജീവിക്കണീലറ വലിയ സമ്പാദ്യം എന്താ? രാവിലെ എൽ കെ ജി പഠിക്കണ കുട്ടിനെ കുളിച്ചൊരുക്കി അവളെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് അവൾക്ക് വസ്ത്രം കെട്ടെടുത്ത് ഒരു ചൂടുള്ള ചുംബനം കൊടുത്ത് അവളെ വണ്ടിയിലേക്ക് കയറ്റി കൊടുക്കുന്നില്ല വലിയ സന്തോഷം എന്താണ് സുഹൃത്തുക്കളെ? പ്ലസ് ടുവിന് പഠിക്കുന്ന മകൾക്ക് കണ്ണുകൊണ്ടും മനസ്സുകൊണ്ടും കാവൽ നിന്ന് അവളെ എത്തിക്കേണ്ട ക്ലാസ്സിലും എത്തിക്കേണ്ട ധാർമ്മിക സദസ്സിലും എത്തിക്കുന്നതിലേറെ വലിയ സമ്പാദ്യം എന്താണ് സുഹൃത്തുക്കളെ? അപ്പൊ അതൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ചില ദൃഢനിശ്ചയങ്ങൾ ഉണ്ടാവണം. വേറെ ചില ആൾക്കാരുണ്ട് ബിസിനസ്, എന്നിട്ട് ഒരിക്കലും അവൻ അറിയാത്തൊരു ബിസിനസ് കൊണ്ടുപോയിട്ട് പൈസ ഇറക്കും, പത്ത് ലക്ഷം ഇരുപത് ലക്ഷം, ഇതൊക്കെ എവിടുന്ന അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങും. എന്നിട്ട് എന്താ എന്താ കാര്യം എന്താ? അപ്പുറത്തൊരു മൂസാജുണ്ട്, മൂപ്പര് ബിസിനസ് ഇറക്കിയിട്ട് വിജയിച്ചിട്ടുണ്ട്, മൂപ്പർക്ക് ഇതിൽ ഭയങ്കര പാരമ്പര്യമുണ്ട്, ഇതിനെ പറ്റി അറിയും ചെയ്യാം. ഈ നമ്മളെ ഈ I S എമ്മിൻ്റെ ഒക്കെ സ്വയം തൊഴിൽ പദ്ധതിക്ക് ഇന്റർവ്യൂവിന് ഓരോരുത്തർ എന്താ പരിപാടി? മീൻ കച്ചവടം. എങ്ങനെ മീൻ കച്ചവടം? മുമ്പ് പരിചയമുണ്ടോ? മുമ്പ് പരിചയമൊന്നുമില്ല, അത് ചെയ്യുമ്പോൾ പരിചയമായിക്കോളും.
എന്നിട്ട് ഭയങ്കര പൈസ മുടക്കിയ സംഭവം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മളൊരു സുഹൃത്ത് ഗൾഫിൽ നിന്ന് വന്നിട്ട് അദ്ദേഹം കുൽക്കി സർവത്തിന്റെ കച്ചവടം തുടങ്ങി. പെരുഞ്ചാതി കച്ചവടം കുൽക്കി സർവത്ത്. പടച്ചോൻ ഫള് തരികയാണ് വേണ്ടത്. ഇപ്പൊ പ്രോഫ്കോണിൽ പി സി മുസ്തഫ സാഹിബ് എന്ന് പറഞ്ഞ ഒരാൾ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിരുന്നു. നിങ്ങൾ യൂട്യൂബിലുണ്ട് പി സി മുസ്തഫന്റെ പ്രോഗ്രാം. ഇഡലി ദോശയാണ്, മില്യൺ കണക്കിന് ഇഡലിയും ദോശയാണ് വെക്കണത്. I I T graduate ആണ് ആള്. I I tin course കഴിഞ്ഞ ആളാണ്, എൻ ഐ ടിയിൽ പഠിച്ച ആളാണ്. മൂപ്പരിങ്ങനെ വെറുതെ അവിടെ ഷോപ്പിൽ പോയി ഇരിക്കും. അപ്പൊ ഇഡലിയും ദോശയൊക്കെ വിൽക്കണ കാണും. അപ്പൊ വെറുതെ ഇങ്ങനെ കൂടി പിന്നെ എങ്ങനെ ഉണ്ടായി, അയാൾ കാര്യത്തിലായി. ഇപ്പൊ പാലും പത്രമൊക്കെ വരുന്ന പോലെ രാവിലെ ഇഡലിയും ദോശയൊക്കെ വരികയാണ്. കോഴിക്കോടൊക്കെ ആയി. കേരളം മൊത്തം മൂപ്പര് പിടിച്ചോണ്ടിരിക്കുകയാണ്. മൂപ്പരെ നിർമ്മാണത്തിന്റെ പ്രത്യേക പിന്നെ മെഷീൻസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒക്കെ കുറെ വീഡിയോസൊക്കെ മൂപ്പര് കാണിക്കുന്നുണ്ട്. അപ്പൊ ഒന്നുമില്ല, നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്തത് ചിലപ്പോ ഒരു ഓറഞ്ച് കച്ചവടക്കാരൻ നാളത്തെ അംബാനീകരണം, അത്രേ ഉള്ളൂ. നമ്മൾ ഹലാലായത് മാത്രം നോക്കി ശക്തമായി മുന്നോട്ട് പോയാൽ നമുക്കുള്ള തൊഴിലൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ചിലപ്പോൾ ശരീരത്തിന് പ്രയാസമുള്ള ബുദ്ധിമുട്ടുകളുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ മാനേജ് ചെയ്ത് അപ്പോൾ അടുത്തൊരു തൊഴിലിലേക്ക് മാറേണ്ടി വരും. പൈസ ഇത്തിരി കുറയും, പക്ഷെ ഹലാലാന്ന് ഉറപ്പിച്ചാൽ മതി. അൽഹസയിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് മൂപ്പരെ ഷോപ്പിൽ ചൈനയിൽ നിന്ന് സാധനം ഇറക്കിയിട്ട് ജപ്പാന്റെ പേരെഴുതിയിട്ട് വിൽക്കണ പരിപാടിയാണ് ആൾക്കാർക്ക്. കമ്പനി തന്നെ ചെയ്ത് കൊടുക്കും. മെയ്ഡ് ഇൻ ചൈനയിൽ ഉണ്ടാക്കിയതിന് മെയ്ഡ് ഇൻ ജപ്പാൻ എന്ന് കമ്പനി തന്നെ അടിച്ചു കൊടുക്കും. അപ്പം മൂപ്പര് തൗഹീദൊക്കെ കിട്ടിയതിന് ശേഷം വരുന്ന ആൾക്കാരോടൊക്കെ പറയും, ഇത് മെയ്ഡ് ഇൻ ജപ്പാൻ എന്നാണ്, ശരിക്കും ഇതെന്താണ് മെയ്ഡ് ഇൻ ചൈനയാണ്, ഇത് ഹലാലാവുന്നില്ലെന്ന് കരുതിയിട്ടാണ്. അവസാനം എന്താ സംഭവിച്ചറിയോ? അപ്പോൾ മൂപ്പര് കൂടെയുള്ള സ്റ്റാഫൊക്കെ പറയും, എന്തിനാണ് കാക്ക ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്, അപ്പൊ ഞമ്മക്ക് അറിയണതാണ്, അതുകൊണ്ട് ഇങ്ങനെ തന്നെ ചെയ്യണം, അല്ലാതെ പറ്റൂല എന്ന് മൂപ്പരും വാശി പിടിച്ചു. ആ വർഷം കമ്പനി മൂപ്പർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തു. അൽഹസ പ്രവിശ്യയിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടന്നത് മൂപ്പര ഷോപ്പിലാണ്. സർട്ടിഫിക്കറ്റ് എനിക്ക് ഫോണൊക്കെ മൂപ്പര അയച്ചു തന്നു. ഇപ്പോൾ പ്രവാസി ആയിരുന്നു, ഇപ്പോൾ നാട്ടിലുണ്ട്, ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം. അപ്പൊ ഹലാലായതാണോ? ഈ നൂറ് അനുഭവം എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും, നൂറ് അനുഭവം എനിക്ക് പറഞ്ഞുതരാൻ പറ്റും. ജിയാൻ സൂപ്പർ മാർക്കറ്റിൽ ഒരു ഉദ്യോഗസ്ഥൻ, അയാളെ നമ്മളൊരു പ്രവർത്തകൻ കൊണ്ടുപോയിട്ട് ഖുറാൻ ക്ലാസ്സിലിരുത്തി. എല്ലാ ദിവസവും ചെയ് ചെല്ലും മൂപ്പരെടുത്ത്, സാറേ നിങ്ങൾ വരുന്നില്ലേ വരുന്നില്ലേ എന്ന്. ഓരോ ദിവസം പറയും ഭയങ്കര തിരക്കാണ്, ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. ഒരു ദിവസം ഇയാൾ ആ ചോദ്യം മാറ്റി ചോദിച്ചു. എന്താ ചോദ്യം? നിങ്ങളെ ഭാര്യനൊന്നും വിടാൻ പറ്റുമോ എൻ്റെ ഭാര്യൻ്റെ കൂടെ എന്ന്. ഇവിടെ ഭയങ്കര തിരക്കാണ്, ഭാര്യയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഭാര്യ ഒരു പണിയില്ലാതെ ഫ്ലാറ്റിലിരിക്കുകയാണ്, പ്രവാസിയല്ലേ, നിങ്ങൾ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞു. ഭാര്യനോട് പറഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു, ഞാൻ സുന്നിയാണ്, ഞാൻ പോവില്ല, എൻ്റെ ബാപ്പിയും സുന്നിയാണ്. അപ്പൊ മൂപ്പര് പറയും, എനിക്കൊരു പിരാന്തന് കയറി. ഞാൻ പറഞ്ഞു, ഇജ്ജ് പോയേ പറ്റുള്ളൂ, നല്ല മലപ്പുറം ഭാഷയിൽ. അപ്പൊ ഭാര്യ പേടിച്ചിട്ട് പോയി. ക്ലാസ് കഴിഞ്ഞ് വന്ന് മൂപ്പര് ഭക്ഷണം കഴിക്കുമ്പോൾ കൈക്കൊണ്ട് പിടിച്ചിട്ട് പറഞ്ഞു, അടുത്ത ആഴ്ച നിങ്ങളും വരണം.
അടുത്ത ആഴ്ച മുതൽ മൂപ്പര് പോയി. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ജോലി രാജിച്ചു. ആ ജോലി പറ്റൂല. എയർപോർട്ടിൽ ഇങ്ങനെ പെട്ടിയൊക്കെ മടക്കി പോരാൻ വേണ്ടി ഇരിക്കുമ്പോൾ അപ്പുറത്തിരിക്കണ അറബിയെ ഷബീബി എന്നൊക്കെ ചോദിച്ച് അഭിപ്രായം ചോദിച്ച് അങ്ങനെ അവസാനം ഇപ്പൊ രണ്ടാളുടെയും സൈക്കിൾ കച്ചവട പരിപാടി. റിസ്ക് പടച്ചോൻ കൊണ്ടുവന്ന് തരും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. അള്ളാഹിനെ സൂക്ഷിക്കുന്നവർക്ക് അള്ളാഹ് വഴി ഉണ്ടാക്കി കൊടുക്കും എന്ന ആയത്തിൽ വിശ്വസിച്ച് പോയാൽ വലിയ ഭയങ്കര തറവാടിത്വം സ്റ്റാറ്റസ് ഒന്നും നോക്കാതെ മര്യാദയ്ക്ക് ശമ്പളം കിട്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്കൊക്കെ രക്ഷപ്പെടാൻ പറ്റും. നമ്മുടെ കുട്ടികൾ അടുത്ത തലമുറ ഒരു അത്യാവശ്യം കോഴ്സ് കഴിഞ്ഞാൽ ഒരു ജോലി പിന്നെ പഠനം, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു പോളിസിയിലേക്ക് നമുക്ക് കുട്ടികളെ കൊണ്ടുപോകാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.